നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുകയാണ്. ഇസ്രായേലുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന നിരവധി രാജ്യങ്ങളെയാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് പരസ്പര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഒരു മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥൻ അടുത്തിടെ oman വിദേശകാര്യമന്ത്രി Sayyid Badr bin Ahmed bin Hamood Al ബുസൈദിയുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ട്. ഇസ്രായേലി മാധ്യമമായ i24 ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതായത് UAE, Bahrain എന്നീ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള കരാറിൽ ഏർപ്പെടാൻ oman തയ്യാറാവില്ലെന്നും നേരിട്ടുള്ള ചർച്ചകൾക്കാണ് oman താൽപ്പര്യമെന്നും ഇസ്രായേലി വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള രേഖകൾ ഉദ്ധരിച്ച് i24 news report ചെയ്തു. ഒമാനിൽ നടന്ന MEDRC water research ഫോറത്തോടനുബന്ധിച്ചായിരുന്നു ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയതെന്നും മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ Middle East and Peace Process Affairs Deputy Director ജനറലാണ് ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തത്. ഇനി വരും കാലത്ത് ഇസ്രായേൽ വിമാനങ്ങൾക്ക് ഒമാന്റെ ആകാശം തുറക്കുന്നത് സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. സൗദി അറേബ്യ തങ്ങളുടെ വ്യോമാതിർത്തി ഇസ്രായേൽ വിമാനങ്ങൾക്ക് തുറന്നുകൊടുത്തുവെങ്കിലും അതിന്റെ പൂർണ്ണ പ്രയോജനം എയർലൈനുകൾക്ക് കിട്ടണമെങ്കിൽ oman കൂടി തങ്ങളുടെ വ്യോമാതിർത്തി ഇസ്രായേലിന് തുറന്നു നൽകണമെന്ന ആവശ്യം സയ്യിദ് ബദറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇസ്രായേൽ പ്രതിനിധി ഉന്നയിച്ചെങ്കിലും ഇക്കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേലുമായി ഫലസ്തീനുമായി നേരിട്ടുള്ള ചർച്ചകൾ നടക്കണമെന്നാണ് ഒമാന്റെ നിലപാടെന്ന് വിദേശകാര്യമന്ത്രി അറിയിച്ചതായും i24 news വ്യക്തമാക്കി. മേഖലയിൽ സജീവവും എന്നാൽ ശാന്തവുമായ പങ്ക് വഹിക്കാനാണ് തന്റെ രാജ്യം ഇഷ്ടപ്പെടുന്നതെന്നും oman മന്ത്രി ഊന്നിപ്പറഞ്ഞു. അറബ് വിദേശകാര്യ മന്ത്രിമാർ കൂടി പങ്കാളികളായ നെഗേവ് ഫോറവുമായി സഹകരിച്ച് അതുവഴി പലസ്തീനുകൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന പദ്ധതികളുടെ കാര്യത്തിൽ ഇസ്രായേലുമായി ചേർന്ന് പ്രവർത്തിക്കാനും ഇസ്രായേൽ പ്രതിനിധി ഒമാനെ ക്ഷണിച്ചതായും ഇസ്രായേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കൂടിക്കാഴ്ചയെക്കുറിച്ച് oman അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതിനോടകം തന്നെ ഖത്തർ ഈ ബന്ധം ആഴത്തിൽ ഊട്ടിയുറപ്പിച്ചു കഴിഞ്ഞു. എന്തെന്നാൽ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ തുടങ്ങാൻ ദിവസങ്ങൾ മാത്രമുള്ള ഈ വേളയിൽ ഇസ്രായേലിൽ നിന്ന് ആരാധകരുമായി നേരിട്ട് വിമാനങ്ങൾ ഖത്തറിലെത്തുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 2022 ഫിഫ ലോകകപ്പിന് ഖത്തർ ആതിഥേയം വഹിക്കുന്നതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണ ക്യാമ്പയിനുകളുടെ മൂലകാരണം കഴിഞ്ഞ വർഷം ബ്രിട്ടീഷ് ദിനപത്രമായ the guardian പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്ക് നൽകിയ തെറ്റായ തലക്കെട്ടെന്ന് കണ്ടെത്തൽ. ദോഹ ആസ്ഥാനമായുള്ള അഹമ്മദ് ബിൻ ഖലീഫ സർവകലാശാലയിലെ Middle East Studies and Digital Humanities Assistant Professor Doctor Mark Owen Jones ആണ് ഈ കണ്ടെത്തൽ നടത്തിയത്.